നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ബ്രെയിൻ ട്യൂമർ അഥവാ തലച്ചോറിലെ മുഴ എന്നത് നമ്മുടെ തലച്ചോറിനുള്ളിലോ അതിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലോ സാധാരണമായി കോശങ്ങൾ വളരുന്ന അവസ്ഥയാണ്. എല്ലാ ട്യൂമറുകളും ക്യാൻസർ മുഴകളല്ല. എന്നാൽ ക്യാൻസർ അല്ലാത്ത മുഴകൾ പോലും വളരെ അപകടകാരികളാണ്. കാരണം അവ തലച്ചോറിന്റെ അതിലോലമായ ഭാഗങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ബ്രെയിൻ ട്യൂമർ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ ചികിത്സയും രോഗവിമുക്തിയും എളുപ്പമാണ്. നിർഭാഗ്യവശാൽ പലപ്പോഴും ട്യൂമറിന്റെ ആദ്യ ലക്ഷണങ്ങൾ സാധാരണ തലവേദനയോ മാനസിക സമ്മർദ്ദമോ പോലെ തോന്നാറുണ്ട്. ഇത് രോഗനിർണയം വൈകിക്കാൻ ഇടയാക്കാറുമുണ്ട്. അതിനാൽ ഈ ലക്ഷണങ്ങൾ ഇനി മുതൽ തള്ളിക്കളയരുത്. ശ്രദ്ധിക്കേണ്ട 7 പ്രധാന ലക്ഷണങ്ങൾ അറിയാം. തലവേദന. സാധാരണ തലവേദനയിൽ നിന്ന് വ്യത്യസ്തമാണ് ബ്രെയിൻ ട്യൂമർ മൂലമുണ്ടാകുന്ന തലവേദന. ഇത് അതികഠിനവും പ്രത്യേകിച്ചും രാവിലെ ഉറക്കമുണരുമ്പോൾ കൂടുതലായും അനുഭവപ്പെടുന്നു. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ കുനിയുമ്പോഴോ വേദനയുടെ കാഠിന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യാം. സാധാരണ മരുന്നുകൾ കഴിച്ചിട്ടും തലവേദനയ്ക്ക് കുറവില്ലെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. കാഴ്ചയിലെ പ്രശ്നങ്ങൾ. തലച്ചോറിലെ ട്യൂമറുകൾക്ക് കാഴ്ചയെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളെയോ തലച്ചോറിന്റെ മറ്റു ഭാഗങ്ങളെയോ ബാധിക്കാനുള്ള കഴിവുണ്ട്. ഇത് കാഴ്ച മങ്ങുന്നതിനോ ഇരട്ടിയായി കാണുന്നതിനോ അല്ലെങ്കിൽ ഭാഗികമായി കാഴ്ച നഷ്ടപ്പെടുന്നതിനോ കാരണമാകും. ചിലർക്ക് വെളിച്ചം മിന്നുന്നതായോ കാഴ്ചയുടെ പരിധിയിൽ ഇരുണ്ട പാടുകളോ കാണാം. കാഴ്ചയിൽ പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങൾ തുടർച്ചയായി അനുഭവപ്പെട്ടാൽ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണമില്ലാത്ത ഛർദിയും ഓക്കാനവും. ഭക്ഷണ സംബന്ധമായ കാരണങ്ങളില്ലാതെ തുടർച്ചയായി ഓക്കാനവും ഛർദിയും ഉണ്ടാകുന്നത് ബ്രെയിൻ ട്യൂമറിന്റെ ഒരു സൂചനയാകാം. ട്യൂമർ തലച്ചോറിനുള്ളിലെ മർദ്ദം കൂടുന്നത് കാരണമാണ് ഈ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് രാവിലെ ഛർദി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തലവേദനയോടൊപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും കാണുകയാണെങ്കിൽ ഡോക്ടറെ സമീപിക്കണം. ഫിറ്റ്സ് അഥവാ അപസ്മാരം. ബ്രെയിൻ ട്യൂമറിന്റെ ഒരു പ്രധാന ആദ്യ ലക്ഷണമാണ് അപസ്മാരം. ട്യൂമർ തലച്ചോറിലെ നാഡീകോശങ്ങളെ ബാധിക്കുമ്പോൾ തലച്ചോറിലെ വൈദ്യുത തരംഗങ്ങളിൽ മാറ്റങ്ങൾ വരികയും അത് അപസ്മാരത്തിന് കാരണമാവുകയും ചെയ്യുന്നു. കൈകാലുകൾക്ക് പെട്ടെന്നുള്ള കോച്ചുവലിവിന്, ശരീരത്തിന് കാഠിന്യമുണ്ടാക്കുക, വിചിത്രമായ തോന്നലുകൾ, ബോധം നഷ്ടപ്പെടുക എന്നിവയൊക്കെ അപസ്മാര ലക്ഷണങ്ങളാണ്. ഓർമ്മയിലും സ്വഭാവത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ. തലച്ചോറാണ് നമ്മുടെ ഓർമ്മ, വികാരങ്ങൾ, സ്വഭാവം എന്നിവ തീരുമാനമെടുക്കാനുള്ള കഴിവ് നൽകുന്നത്. തലച്ചോറിന്റെ ചില ഭാഗങ്ങളിലെ ട്യൂമറുകൾ വ്യക്തിയുടെ ചിന്തയിലും പെരുമാറ്റത്തിലും ശ്രദ്ധേയമായ മാറ്റങ്ങൾക്ക് കാരണമാകും. ഓർമ്മക്കുറവ്, ആശയക്കുഴപ്പം, ശ്രദ്ധക്കുറവ്, അമിതമായ ദേഷ്യം, അസാധാരണമായ മാനസികാവസ്ഥ എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ശരീരഭാഗങ്ങളിലെ ബലക്കുറവും മരവിപ്പും. ട്യൂമർ തലച്ചോറിന്റെ ചലനങ്ങളെയും സംവേദത്തെയും നിയന്ത്രിക്കുന്ന ഭാഗത്താണെങ്കിൽ ശരീരത്തിന്റെ ഒരു വശത്ത് ബലക്കുറവോ മരവിപ്പോ അനുഭവപ്പെടാം.
സംസാര കേൾവി പ്രശ്നങ്ങൾ. ബ്രെയിൻ ട്യൂമറുകൾക്ക് സംസാരിക്കാനുള്ള കഴിവിനെയും കേൾവിയെയും ബാധിക്കാൻ സാധിക്കും. ശരിയായ വാക്കുകൾ കണ്ടെത്താൻ കഴിയാതിരിക്കുക, സംസാരം കുഴഞ്ഞു മറിയുക, അല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കുന്നത് പിന്തുടരാൻ കഴിയാതെ വരിക എന്നിവയൊക്കെ ഇതിന്റെ ഒരു ഭാഗമായി സംഭവിക്കാം. ബ്രെയിൻ ട്യൂമർ എത്രയും വേഗം തിരിച്ചറിയുന്നുവോ അത്രയും വേഗം ചികിത്സ തുടങ്ങാനും മികച്ച ചികിത്സാ ഫലങ്ങൾ തേടാനും സാധിക്കും. ഈ ലക്ഷണങ്ങളിൽ പലതും ഗുരുതരമല്ലാത്ത മറ്റു രോഗങ്ങളുടേതാവാമെങ്കിലും അപകട സാധ്യതയെപ്പറ്റി എപ്പോഴും ബോധവാന്മാരായിരിക്കണം. സ്ഥിരമായ ലക്ഷണങ്ങൾ കണ്ടിട്ടും അവഗണിക്കുന്നത് രോഗനിർണയവും ചികിത്സയും വൈകിക്കുന്നതിനും സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമാകും.